നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കര എന്ന ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 1 ഏക്കർ 78 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിലുള്ളത് 2 കോഴി ഫാമുണ്ട്, 2 ബോർവെല്ലുണ്ട്, ഒരു 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു നല്ല അടിപൊളി വീടുണ്ട്. പിന്നെ 50 തെങ്ങുണ്ട്, 150 റബ്ബറുണ്ട്, പിന്നെ കുരുമുളക് കൊടി ഇതിൽ കയറ്റിയിട്ടുണ്ട്, അതും കുറേ ഉണ്ട്. പിന്നെ കവുങ്ങ്, നമുക്കൊരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മറ്റേ അതിനുള്ള ഒരു സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കരയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ എല്ലാ വണ്ടികളും വരും. നമുക്ക് ഫാം കാര്യങ്ങൾ ഓൾറെഡി 2000 കോഴിയുടെ പിന്നെ 2 മറ്റേ ഇതുണ്ട്, ഷെഡുണ്ട്. ഒരു ഷെഡുള്ളത് മൂപ്പര് അനിയൻ്റെ പ്രോപ്പർട്ടിയിലപ്പം എന്നുള്ളത് നിലവിലുള്ളത്. അതിപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വേണമെങ്കിലും ആക്കാം. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ അവരായതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ സെൻറ്റിന് പറയുന്നത് 40,000 ഉറുപ്പ്യാണ്. ലാസ്റ്റ് പ്രൈസാണ് പറയുന്നത്. ഇനി പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചിലപ്പോൾ ചെറിയ മാറ്റം വന്നേക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് വരുമാനമുള്ള തോട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 1 ഏക്കർ 78 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു, 40,000 ഉറുപ്പ്യാണ് സെൻറ്റിന്. ഏക്കറയ്ക്ക് 40 ലക്ഷം ഉറുപ്പ്യ. 1 ഏക്കർ 78 സെൻറ്റ് സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വഴി സൗകര്യം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വഴിയാണ്. ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് നമുക്ക് അവസാനിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ തന്നെയാണ്. 1 ഏക്കർ 78 സെൻറ്റ്. പിന്നെ ഒരു കുടുംബത്തിനൊക്കെ നല്ല ജീവിച്ച് സുഖമായിട്ട് ജീവിച്ച് പോകാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. സെൻറ്റിന് പറയണത് 40,000 ഉറുപ്പ്യ. ഒരു ഏക്കറയ്ക്ക് 40 ലക്ഷം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്ന വില. പിന്നെ കച്ചവടം ഇപ്പോൾ വന്ന് പാർട്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ഓണറായിട്ട് സംസാരിച്ചാൽ ചെറിയ മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ചെറുതും വലുതുമായിട്ടുള്ള കോഴി ഫാം കാര്യങ്ങൾക്ക് വരുമാനം അതുമാതിരിയുള്ള പ്രോപ്പർട്ടികളൊക്കെ ഇനിയും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ബാക്കി ഇനിയിപ്പോൾ പ്രോപ്പർട്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. ഓക്കെ, വിളിക്കൂ.